ഹായ് ഫ്രണ്ട്സ്, Encyclo Wings-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വോട്ടർ പട്ടികയിൽ എങ്ങനെ പേര് ചേർക്കാം എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ഇരുപത് മുതൽ ഒക്ടോബർ അഞ്ച് വരെയാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കേണ്ട തീയതി എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ആവശ്യമായ രേഖകളെന്ന് പറയുന്നത് പേര്, വീട്ടുപേര്, പിതാവിൻ്റെ പേര്, പോസ്റ്റ് ഓഫീസ്, വീട്ടു നമ്പർ, ജനന തീയതി, മൊബൈൽ നമ്പർ, വോട്ടർ പട്ടികയിൽ പേരുള്ള ബന്ധുവിൻ്റെയോ അയൽക്കാരൻ്റെയോ ക്രമ നമ്പർ. അതുപോലെ തന്നെ ഒരു ഫോട്ടോ ബാക്ക്ഗ്രൗണ്ട് നിർബന്ധമായും വൈറ്റായി എടുക്കേണ്ടതാണ്. ഫോണിലെടുത്താലും മതിയായിരിക്കും. ഇത്രയും ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വോട്ടർ പട്ടികയിൽ നമുക്ക് പേര് ചേർക്കാവുന്നതാണ്. നമുക്കിതിനായി ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. പിന്നീട് ഹിയറിങ്ങിന് വിളിക്കുമ്പോൾ ഹാജരാക്കേണ്ട രേഖകളെന്ന് പറയുന്നത് എസ് എസ് എൽ സി ബുക്കിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, റേഷൻ കാർഡിൻ്റെ കോപ്പി ഒറിജിനൽ ആയിരിക്കണം. ഒറിജിനൽ നമ്മൾ ഹിയറിങ്ങിന് വിളിക്കുമ്പോൾ കയ്യിൽ കരുതിയിരിക്കണം. അതുപോലെ തന്നെ വാടകയ്ക്ക് താമസിക്കുന്നവരാണെങ്കിൽ പഞ്ചായത്തിൽ നിന്നുള്ള സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ് എടുക്കുന്നത് വാടക ചീട്ട് കോപ്പി ഹാജരാക്കേണ്ടതാണ്. അതുപോലെ വിവാഹം കഴിച്ച സ്ത്രീകളാണെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി ഹാജരാക്കേണ്ടതാണ്. റേഷൻ കാർഡിൽ പേരുണ്ടെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം ഉണ്ടായിരിക്കുന്നതല്ല. കഴിഞ്ഞ നിയമസഭാ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ പേര് ചേർത്തവർ പഞ്ചായത്ത് ലിസ്റ്റിൽ വീണ്ടും പേര് ചേർക്കേണ്ടതാണ്. പഞ്ചായത്ത് വോട്ടർ ലിസ്റ്റ് തയ്യാറാക്കുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതുപോലെ നിയമസഭാ ഇലക്ഷനും പാർലമെൻറ്റ് ഇലക്ഷനും ലിസ്റ്റ് തയ്യാറാക്കുന്നത് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനാണ്. ഓൺലൈനായി അപേക്ഷ നൽകിയവർ നിശ്ചിത ദിവസം അതത് പഞ്ചായത്തിൽ വെരിഫിക്കേഷന് ഹാജരാവേണ്ടതാണ്. നിശ്ചിത ദിവസം സൗകര്യം ലഭിക്കാത്തവരെന്ത് ചെയ്യണം? മുൻകൂട്ടി അറിയിക്കേണ്ടതാണ്. അതുപോലെ വോട്ടേഴ്സ് പട്ടികയിൽ പേര് ചേർക്കാൻ താഴെ തന്നിരിക്കുന്ന ലിങ്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. S C C dot Kerala dot government dot in എന്ന ലിങ്കാണ് ഇതിനായി ഉപയോഗിക്കേണ്ടത്. സിറ്റിസൺ രജിസ്ട്രേഷൻ ലിങ്കിൽ കയറി നമ്മുടെ പേരും ഫോൺ നമ്പരും പാസ്വേഡും കൊടുത്ത് രജിസ്റ്റർ ചെയ്ത ശേഷം നമുക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാവുന്നതാണ്. അതുപോലെ ലിങ്കിൽ കയറി സൈൻ ഇൻ പ്രസ് ചെയ്യുക. അടുത്ത പേജിൽ ഏറ്റവും താഴെ സിറ്റിസൺ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റും. അതിനായി നമ്മൾ താഴെ തന്നിട്ടുള്ള ഈ ലിങ്കിൽ നമുക്ക് കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പം വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പം ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. അപ്പം നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.